പോലീസ് സ്റ്റേഷനിൽ ചെന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പരാതി പോലീസ് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണോ നിങ്ങളുടെ പരാതി? അതല്ല, പോലീസുകാർ നിങ്ങളോട് മോശമായി പെരുമാറുന്നുണ്ടോ? അതുമല്ലെങ്കിൽ കൊടുത്ത പരാതിക്ക് റിസിപ്റ്റ് കിട്ടിയില്ലേ? എന്നാൽ ഇതിനൊക്കെ പരിഹാരമായി മലപ്പുറം ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ ക്യു ആർ കോഡ് സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. മേൽപ്പറഞ്ഞ പരാതികളൊക്കെ ഇനി മാറും. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഈ പരിഷ്കാരം ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്നതാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിൽ പരാതിയുണ്ടെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പരാതി നൽകാൻ അവസരം. മലപ്പുറം ജില്ലയിലാണ് പദ്ധതി നിലവിൽ വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ തൃശൂർ സിറ്റിയിലും തുടക്കത്തിൽ ഈ സേവനം ലഭ്യമാകും. അതിനുശേഷം സംസ്ഥാനമൊട്ടാകെ നടപ്പിലാക്കാനാണ് തീരുമാനം. സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നവർക്ക് പോലീസുകാരുടെ പെരുമാറ്റത്തിൽ പരാതികളുണ്ടെങ്കിൽ അവിടെ തന്നെയുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പരാതി നൽകാം. ഇങ്ങനെ നൽകുന്ന പരാതികൾ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലാണ് ലഭിക്കുക. അതിനാൽ വൈകാതെ പരാതിയിൽ നടപടിയുണ്ടാകും. പോലീസിൽ നൽകുന്ന പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെങ്കിലും ഓൺലൈനിൽ പരാതി നൽകാം. സ്റ്റേഷനുകളിൽ ക്യു ആർ കോഡ് പതിച്ചിട്ടുണ്ട്. പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഓൺലൈൻ സംവിധാനങ്ങൾ സഹായകമാകുമെന്ന് ജില്ലാ പോലീസ് മേധാവി. News ninety nine Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.